നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പോലീസിൽ വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. പി എസ് സിയുടെ W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതാണ്. Civil Police Officer, Woman Police Constable, Sub Inspector of Police, Armed Police Sub Inspector, Police Constable Regular Wing എന്നീ തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. Kerala police സോഷ്യൽ മീഡിയ പേജുകളിലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. യോഗ്യതയുള്ള പുരുഷന്മാരിൽ നിന്ന് വൺ ടൈം രജിസ്ട്രേഷൻ വഴി മാത്രമേ ഓൺലൈനായി അപേക്ഷകൾ സ്വീകരിക്കുകയുള്ളൂ. സ്വന്തം പ്രൊഫൈൽ വഴി മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. ആധാർ ഉള്ളവർ I D പ്രൂഫായി അതുതന്നെ ചേർക്കേണ്ടതാണ്. S A P Thiruvananthapuram revenue ജില്ല, തിരുവനന്തപുരം സിറ്റി, റൂറൽ പോലീസ് ജില്ലകളിലേക്കും കെ എ പി മൂന്ന് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട റവന്യൂ ജില്ലകളിലേക്കാണ്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട പോലീസ് ജില്ലകൾ. K A P V Kottayam, Idukki revenue ജില്ലകൾ, കോട്ടയം, ഇടുക്കി പോലീസ് ജില്ല- ജില്ലകളിലേക്ക്. K A P one Ernakulam revenue ജില്ല, കൊച്ചി സിറ്റിയും എറണാകുളം റൂറൽ പോലീസ് ജില്ലകളും. K A P two Thrissur, Palakkad revenue ജില്ലകൾ, തൃശൂർ, പാലക്കാട് പോലീസ് ജില്ലകൾ. M S P Malappuram, Kozhikode revenue ജില്ലകൾ, മലപ്പുറം പോലീസ് ജില്ല, കോഴിക്കോട് സിറ്റി കൂടാതെ റൂറൽ പോലീസ് ജില്ലകൾ. K A P four Kannur, Wayanad, Kasaragod revenue ജില്ലകൾ, കൂടുതലായി കണ്ണൂർ, വയനാട്, കാസർഗോഡ് പോലീസ് ജില്ലകൾ. ബറ്റാലിയൻ അടിസ്ഥാനത്തിലായിരിക്കും ഈ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. വിവിധ ബറ്റാലിയനുകളിലേക്ക് നിയമിതരായ ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട ജില്ലാ ആംഡ് റിസർവുകളിലേക്ക് നിയമിതരാകും. വനിതാ ഉദ്യോഗാർത്ഥികൾക്കും ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. നേരിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആയിരിക്കും. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് പരമാവധി പ്രായപരിധി ഇരുപത്തിയൊൻപത് വയസ്സുവരെയും എസ് സി എസ് ടിക്ക് മുപ്പത്തി ഒന്ന് വയസ്സുവരെയും എക്സ് സർവീസ് പുരുഷന്മാർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സുവരെയും അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത എച്ച് എസ് സി അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം. ഇതിനു പുറമെ ശാരീരിക യോഗ്യതകളും ഉണ്ടാകേണ്ടതുണ്ട്. ഉയരം കുറഞ്ഞത് നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്ററും നെഞ്ചളവ് കുറഞ്ഞത് എൺപത്തി ഒന്ന് സെന്റിമീറ്ററുമായിരിക്കണം. വികാസം അഞ്ച് സെന്റിമീറ്റർ. വർണ്ണാന്ധത, കാൽമുട്ട് കൂട്ടിയിടിക്കൽ, വെരിക്കോസ് വെയിൻ തുടങ്ങിയ പ്രകടമായ ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടാകരുത്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഈ ജോലിക്ക് നിങ്ങൾ അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.